ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും അവരുടെ വീടുകളിലുള്ളവരും പാലിക്കേണ്ട പതിനെട്ട് കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. വൃശ്ചികം ഒന്നിന് മണ്ഡലകാല ആരംഭം മുതൽ മാലയിട്ട വ്രതം എടുക്കുക. മത്സ്യമാംസാദികൾ, മദ്യം, ലൈംഗിക ജീവിതം തുടങ്ങിയ എല്ലാ ലൗകിക സുഖങ്ങളും ഉപേക്ഷിക്കണം. ക്ഷേത്ര പൂജാരിയോ ഗുരുസ്വാമിയോ മാല പൂജിച്ച് ശരണം വിളിയോടുകൂടി തീർത്ഥാടകനെ അണിയിക്കണം. അതോടെ അവർ സ്വാമിയായി മാറും. അതായത് ഭഗവാനും ഭക്തനും ഒന്നാകും. മണ്ഡലകാലത്ത് വീട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവരെ പോലെ വീട്ടമ്മയും പരിശുദ്ധി പാലിക്കേണ്ടതാണ്. ശബരിമല ദർശനത്തിന് പോകുന്നവരെ പോലെ തന്നെ മറ്റുള്ളവരും രാവിലെ കുളിച്ച് പൂജാമുറിയിൽ അയ്യപ്പ വിഗ്രഹത്തിന്റെയോ ചിത്രത്തിന്റെയോ മുമ്പിൽ വിളക്ക് കത്തിച്ച് തൊഴുത് ദിവസം ആരംഭിക്കണം. ശുദ്ധമായ ഭക്ഷണം പാകം ചെയ്യണം. തലേന്നത്തെ ഭക്ഷണം ഒഴിവാക്കണം. വ്രതം എടുക്കുന്നവരെ പോലെ വീട്ടമ്മയും ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. മാതാപിതാക്കളെയും ഗുരുപൂതന്മാരെയും വന്ദിച്ച് സർവചരാചരങ്ങളെയും സ്വാമി എന്ന് സങ്കല്പിച്ച് അഹങ്കാരം ഉപേക്ഷിച്ച് ത്യാഗ മനോഭാവത്തോടെ കഴിയുക. അഗതികളെ തനിക്ക് കഴിയുന്ന ആഹാരം നൽകി തൃപ്തരാക്കേണ്ടതാണ്. സുഖഭോഗങ്ങളിലുള്ള ആസക്തി, ആഡംബരം, അലങ്കാരം ഇവ ഉപേക്ഷിക്കുക. കറുപ്പ് വസ്ത്രം ധരിക്കണം. മാലയിട്ട് കഴിഞ്ഞാൽ കറുപ്പ് വസ്ത്രമാണ് ധരിക്കേണ്ടത്. ശരീരത്തെയും മനസ്സിനെയും ഈശ്വരാഭിമുഖമാക്കി നിർത്തണം. വാക്ക്, ചിന്ത, പ്രവൃത്തി ഇവ കൊണ്ട് ഒരു ജീവിയെയും വേദനിപ്പിക്കരുത്. എല്ലാവർക്കും ആവശ്യമായ സേവനം നൽകുവാൻ സദാ സന്നദ്ധനായിരിക്കണം. ലളിത ജീവിതം നയിക്കണം. മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കരുത്. വ്രതം തീരും വരെ താടിയും മുടിയും വളർത്തണം. വ്രതകാലത്ത് സുഗന്ധ വസ്തുക്കൾ, വാസന സോപ്പ്, പൗഡർ, ഹെയർ ഓയിൽ മുതലായവ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. യാതൊരു ജീവിയെയും ഹിംസിക്കാതിരിക്കുക. അന്യരുടെ വസ്തുക്കൾ മോഷ്ടിക്കുവാനും കൈക്കലാക്കുവാനും ആഗ്രഹിക്കരുത്. അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും വീട്ടിലുള്ളവർ മാസമുറക്കാലത്ത് പ്രത്യേകം ചിട്ടകൾ പാലിക്കണം. അടുക്കളയിൽ പ്രവേശിക്കുവാനോ ആഹാരം പാകം ചെയ്യുവാനോ പാടില്ല. മലയ്ക്ക് പോകുന്നവരിൽ നിന്നും അകന്നു നിൽക്കേണ്ടതുമാണ്. മണ്ഡല മകരവിളക്ക് കാലത്ത് കഴിയുന്നത്ര വ്രതങ്ങൾ എടുക്കണം. ശാസ്താ ക്ഷേത്രങ്ങളിൽ ദർശനം, എള്ളുതിരി കത്തിക്കൽ, നീരാജനം തുടങ്ങിയ വഴിപാടുകൾ ചെയ്ത് ഭഗവാനെ പ്രസാദിപ്പിക്കണം. കൂടാതെ ശനിയാഴ്ച വ്രതവും അതിവിശേഷമാണ്. സമീപത്ത് അയ്യപ്പൻ വിളക്ക് നടത്തുന്നുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുത് അതിൽ പങ്കാളിയാകുവാൻ മടിക്കരുത്. അന്യരുടെ ഉന്നതിയിൽ അസൂയപ്പെടാതിരിക്കുക. കഴിവുള്ളവർ യോഗാഭ്യാസമുറ ക്രമമായി ശീലിച്ച് മനഃശക്തി വളർത്തുക. ഇനി ധനസമ്പാദനത്തിനു വേണ്ടിയുള്ള മത്സരങ്ങളിൽ നിന്നും പിന്മാറുകയും വേണം.